മണിക്കൂർ നേരമാണ് അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് സംസ്ഥാനത്തെ ധനപ്രതിസന്ധി സംബന്ധിച്ച അടിയന്തര പ്രമേയ ചർച്ച നിയമസഭയിൽ നടന്നത്. ഒരു മണി മുതൽ മൂന്ന് മണി വരെയാണ് നിശ്ചയിച്ചിരുന്നത്. പക്ഷേ ധനമന്ത്രിയുടെ മറുപടി അടക്കം മൂന്ന് നാൽപ്പതോടെയാണ് മൂന്ന് മുപ്പത്തിയഞ്ചോടെയാണ് അടിയന്തര പ്രമേയ ചർച്ച അവസാനിച്ചത്. പ്രധാനമായും പ്രതിപക്ഷം ഉയർത്തിയത് സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മ, അതിൽ പ്രധാനം ജി എസ് ടി നികുതി പിരിവിലെ വീഴ്ചകളടക്കം ഉയർത്തിക്കൊണ്ടാണ് പ്രതിപക്ഷം ഈ ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമായി പറഞ്ഞത്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ട ഡിവിസീവ് പൂളിലുള്ള വിഹിതം തരാത്തതൊരു പ്രശ്നമാണ്. പക്ഷേ ഇവിടെ സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സംസ്ഥാന സർക്കാരിന്റെ ധൂർത്തും കെടുകാര്യസ്ഥതയും അതുപോലെ തന്നെ നികുതി പിരിവിലെ വീഴ്ചകളുമാണ് എന്ന് പ്രതിപക്ഷം ആഞ്ഞടിച്ചു. അതിൽ പ്രധാനം ഈ ഈ സ്വർണത്തിന്റെ നികുതി പിരിച്ചെടുക്കുന്ന കാര്യത്തിലും അതുപോലെ തന്നെ ബാറിന്റെ നികുതിയുടെ കാര്യത്തിലും ഒപ്പം തന്നെ ജി എസ് ടി പുനഃസംഘടനയിൽ വന്ന വീഴ്ചകളും കാലതാമസങ്ങളുമാണ് ഈ നഷ്ടപരിഹാരം ജി എസ് ടി നഷ്ടപരിഹാരത്തെക്കുറിച്ച് സംസ്ഥാനം ഈ ജി എസ് ടി കേന്ദ്രം നൽകേണ്ട കുടിശ്ശികയുടെ ഭാഗമായി ജി എസ് ടി നഷ്ടപരി പരിഹാരത്തെക്കുറിച്ച് പറയുന്നു. പക്ഷേ അഞ്ചു വർഷം മാത്രമേ സംസ്ഥാനത്തിന് ജി എസ് ടി നഷ്ടപരിഹാരം ഉണ്ടാകൂ. അതും പതിനാല് ശതമാനം നികുതി നികുതി നേട്ടം കൈവരിച്ചില്ലെങ്കിൽ മാത്രമാണ്. അഞ്ചു വർഷത്തിന് ശേഷം ഇരുപത് ശതമാനത്തിലധികം ഇപ്പോൾ നികുതി വളർച്ച ഉണ്ട് എന്ന് മുഖ്യമന്ത്രി തന്നെ അവകാശപ്പെടുന്നു. അങ്ങനെ ഇരിക്കെ ഇപ്പോൾ ജി എസ് ടി കുടിശ്ശിക അല്ലെങ്കിൽ നഷ്ടപരിഹാര തുക വേണമെന്ന് പറയുന്ന വാദത്തിന് അർത്ഥമില്ല എന്നത് പ്രതിപക്ഷം ആഞ്ഞടിച്ചു.
പ്രധാനമായും അതായത് രണ്ട് മണിക്കൂറും ഈ രണ്ട് മണിക്കൂറും സംസ്ഥാനത്തെ കുറ്റപ്പെടുത്തുക അല്ലെങ്കിൽ സംസ്ഥാനത്തെ തരത്തിലുമായി സംസ്ഥാനത്തെ കുറ്റപ്പെടുത്തുക എന്നതായിരുന്നു പ്രതിപക്ഷ നിലപാട്.
ഏതായാലും ഈ ഇത്തരത്തിലായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ.
അതായത് കേന്ദ്രം തരാൻ പണമുണ്ട്, അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ നയങ്ങൾ സംസ്ഥാന സർക്കാർ എതിർക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ പോലും സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന ചില കാര്യങ്ങൾ, മാത്രമല്ല സംസ്ഥാന സർക്കാരിന്റെ കീഴിലായിട്ടുള്ള റൂൾസ് അടക്കമുള്ള കാര്യങ്ങൾ പ്രതിപക്ഷം ഇന്ന് നിയമസഭയിൽ ചർച്ച ചെയ്തു.
അതേസമയം തന്നെ ഭരണപക്ഷമാകട്ടെ കേന്ദ്രം അർഹമായ നികുതി വിഹി പല പല രീതിയിലുള്ള വിഹിതങ്ങൾ നൽകുന്നില്ല, കുടിശ്ശികകൾ കുടിശ്ശിക വരുത്തുന്നു. ഇക്കാരണങ്ങളാലാണ് സംസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ ഒരു പ്രതിസന്ധി ഉള്ള ഉള്ളത്.
അതിലൊക്കെ കണക്കടക്കമുള്ള കാര്യങ്ങൾ നിരത്തി സംസ്ഥാന സർക്കാർ മറുപടി പറയുകയും ചെയ്തു.
മറിച്ച് മറ്റൊരു തരത്തിലുള്ള പ്രതിസന്ധി സംസ്ഥാനത്തിനില്ല.
പ്രമേയാവതാരകനായിട്ടുള്ള റോജി ജോൺ ആദ്യം തന്നെ ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാണിച്ചത് സംസ്ഥാനത്തിന്റെ കാര്യങ്ങൾ അത് ഇവയൊക്കെയായിരുന്നു.
കാരണം ഈ ട്രഷറിയിലടക്കം ചെല ചെലവുകളുടെ കാര്യത്തിൽ മുൻ വർഷത്തെക്കാളും കൂടുതൽ ചെലവഴിക്കാൻ സംസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ട്.
ഏറ്റവും പ്രധാനം സംസ്ഥാന സർക്കാർ നിലവിൽ എടുത്തിരിക്കുന്ന ചില സാമ്പത്തിക പ്രസ്ഥാനം അല്ലെങ്കിൽ സാമ്പത്തിക നയങ്ങൾ, അതിന് കാര്യമായ തരത്തിലുള്ള പ്രശ്നമുണ്ടാക്കും എന്നതായിരുന്നു അന്ന് റോജി ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധി കേന്ദ്രം ഉണ്ടാക്കുന്നതാണ് എന്നതായിരുന്നു ഭരണപക്ഷത്തിന്റെ പ്രധാനമായ വാദഗതി. ഏതായാലും മറുപടി പറഞ്ഞ ധനമന്ത്രിയാകട്ടെ ഡൽഹിയിൽ ഈ ഒരു സംസ്ഥാനത്തിന്റെ പൊതുവായ ഒരു ആവശ്യത്തിന് ഡൽഹിയിൽ യോജിച്ചുള്ള സമരത്തിന് പ്രതിപക്ഷം തയ്യാറാകണമെന്നതായിരുന്നു.
അതായത് നികുതി പിരിവിൽ സംസ്ഥാന സർക്കാർ നികുതി പിരിവിൽ സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥർ പൂർണ്ണമായി പരാജയപ്പെട്ടു. ജി എസ് ടി അടക്കമുള്ള കാര്യങ്ങൾ ദേശീയ കലാശയങ്ങൾ പോയി നികുതി പരിഷ്കാര നിർമ്മാണത്തിൽ സർക്കാർ അമ്പേ പരാജയപ്പെട്ടു.
ട്രഷറിയിൽ പൂച്ച ധനമന്ത്രി ട്രഷറിയുടെ ട്രഷറി പൂട്ടി താക്കോലും കൊണ്ടാണ് നടക്കുന്നത്, അത്തരം അത്ര അത്തരത്തിലാണ് സാമ്പത്തിക പ്രതിസന്ധി എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം.
മാത്രമല്ല, നികുതി പിരിക്കുന്ന ഉദ്യോഗസ്ഥരെ കോൺഗ്രസ് വിവരമടക്കമുള്ള രാഷ്ട്രീയ ആക്ഷേപങ്ങൾ, രാഷ്ട്രീയ വിമർശനങ്ങൾ അത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി.
അതിനുള്ള മറുപടിയായി ധനമന്ത്രി പറഞ്ഞത് ട്രഷറിയിൽ പൂച്ച പറ്റി കിടക്കുന്നു എന്ന് പറയുന്നത് ശരിയല്ല, കഴിഞ്ഞ വർഷത്തെക്കാൾ കൂടുതൽ ചെലവഴിക്കാൻ ഇത്തവണ സാധിച്ചിട്ടുണ്ട്.
മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് അടക്കം ആ മാത്രമല്ല അതേപോലെ പ്രതിപക്ഷ നേതാവ് vdsatheesan അടക്കമുള്ള കാര്യങ്ങൾ ആളുകൾ സമാനമായ കുറ്റപ്പെടുത്തലുകൾ നടത്തുകയും ചെയ്തു.
ഏതായാലും ഈ ധൂർത്തെന്ന ആരോപണം പൂർണ്ണമായും ധനമന്ത്രി നിഷേധിക്കുകയാണ്.
ഇതിൽ ഏറ്റവും പ്രധാനമായി മാധ്യമങ്ങളോട് കാണിക്കുന്ന സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാണിച്ച കാര്യം, ഈ സംസ്ഥാനത്തെ ധനമന്ത്രി കേന്ദ്രം കേന്ദ്രം അൻപത്തിയേഴായിരം കോടി രൂപ ഖജനാവെന്ന് പറയുന്നു.
സർക്കാർ ചെലവിൽ സർക്കാർ സർക്കാർ ചെലവിലുള്ള പരിപാടികളാണ് കേരളീയവും നവകേരളവും എല്ലാം തന്നെ.
എന്നാൽ ധനമന്ത്രി സംസ്ഥാന ധനമന്ത്രി കേന്ദ്ര ധനമന്ത്രിക്ക് അയച്ച കത്തിൽ അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് കോടി വേണമെന്നാണ് പറയുന്നത്.
ആ കേരളീയം അടക്കമുള്ള പരിപാടികളുമായി മുന്നോട്ട് പോകും. അത് സംസ്ഥാനത്തിന്റെ നേട്ടങ്ങൾ വിവരിക്കുന്നതും സംസ്ഥാനത്തിന് നേട്ടമുണ്ടാകുന്നതുമായുള്ള പരിപാടികളാണെന്ന് ധനമന്ത്രി വിശദീകരിച്ചു.
അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിൽ അഞ്ച് എന്ന് പറയുന്ന പറയുന്ന കണക്കിൽ തന്നെ പൊരുത്തക്കേടും അവ്യക്തതകളും ഉണ്ട് എന്ന് മാധ്യമങ്ങളോട് ചൂണ്ടിക്കാണിച്ചു.
ഏതായാലും ബി ജെ പിക്കെതിരെ പറയേണ്ട യഥാർത്ഥ സമയമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ്. ആ ഒരു അവസരം വിനിയോഗിക്കാൻ
കൂടാതെ അതിന് മറുപടിയായി
ഡൽഹിയിൽ സംസ്ഥാന സർക്കാർ നടത്തുന്ന പ്രക്ഷോഭത്തിൽ പ്രതിപക്ഷം കൂടി ഭാഗമാകണമെന്നാണ് എന്ന് പറഞ്ഞാണ് ധനമന്ത്രി അവസാനിപ്പിച്ചത്.
അതിന് പിന്നാലെ തന്നെ വി ഡി സതീശൻ അടക്കമുള്ള ആളുകളും പറഞ്ഞത് സംസ്ഥാന സർക്കാരിന്റെ കൃത്യമായ രീതി ഒരു
ശരി, പ്രശാന്ത് കൃഷ്ണയാണ് നിയമ.